ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഒരു ഡിസൈൻ വരയ്ക്കുന്നതെന്നാണ് കാണിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ്സ് വരാറുള്ളത് ഞാൻ എങ്ങനെയാണ് ഡിസൈൻസൊക്കെ വരയ്ക്കുന്നതെന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് വരയ്ക്കുന്നത് ഒന്നെങ്കിൽ ഇതുപോലെ ട്രേസിങ് പേപ്പർ വെച്ചിട്ട് ആ ഡിസൈൻ വരച്ചിട്ട് അതാണ് യൂസ് ചെയ്യുന്നത്. അതും അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ക്ലോത്തിൽ വരയ്ക്കും. അത് സിമ്പിൾ ഡിസൈൻ ആണെങ്കിലേ നമുക്ക് ക്ലോത്തിൽ വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഞാനൊരു ചെറിയൊരു നെക്ക് ഡിസൈനാണ് വരച്ച് കാണിക്കുന്നത്. അപ്പം രണ്ട് ടൈപ്പ് പേപ്പർ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് ട്രേസിങ് പേപ്പർ. ഇതാണ് ട്രേസിങ് പേപ്പർ. അത് നമുക്ക് A4 സൈസിൽ മാത്രമാണ് കേട്ടോ അവൈലബിൾ. ഇതാണെങ്കിൽ ബട്ടർ പേപ്പർ, നമ്മൾ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന പേപ്പറാണ് ബട്ടർ പേപ്പർ എന്ന് പറയുന്നത്. ഇതിന് നല്ല സൈസുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് നെക്ക് ഡിസൈൻ നമുക്ക് ഈ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് വരയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങൾ നോക്കുവാണെങ്കിൽ മനസ്സിലാകും. ഇതിൻ്റെ സൈസ് കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്. നമുക്കൊരു നെക്ക് ഡിസൈനൊക്കെ ചെയ്യാനായിട്ട് ഇതിൻ്റെ ഹാഫ് മാത്രം മതി കേട്ടോ. പിന്നെ ഇത് എവിടെ അവൈലബിൾ ആണെന്ന് ചോദിക്കാറുണ്ട്. ഒന്നെങ്കിൽ H&C പോലുള്ള ഷോപ്പുകളിൽ കിട്ടും, അതും അല്ലെങ്കിൽ സ്റ്റേഷനറി ഷോപ്പില്ലേ, ബുക്ക് ഷോപ്പൊക്കെ, അവിടെയാണെങ്കിലും ഇത് കിട്ടുന്നതാണ്. 2 രൂപ എന്തോ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ട്രേസിങ് പേപ്പറിനാണെങ്കിൽ 5 രൂപയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ നമുക്കൊരു നെക്ക് ഡിസൈൻ വരയ്ക്കാനായിട്ട് ഞാൻ ഇതിൻ്റെ ഹാഫ് പോർഷൻ മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അത് കട്ട് ചെയ്ത് എടുക്കുവാണ്. ഇനി ആ ഷീറ്റ് നമുക്ക് കറക്റ്റ് സെൻറ്റർ കണ്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് അതിൻ്റെ ടോപ്പിൽ ഒരു ലൈൻ വരച്ച് കൊടുക്കുക. ഇത് നമുക്ക് ലെവൽ ചെയ്യാൻ വേണ്ടിയുള്ള ലൈനാണ് കേട്ടോ ഈ വരയ്ക്കുന്നത്. ഇനി ഞാനൊരു ചാർട്ട് പേപ്പറിൽ നെക്കിൻ്റെ മെഷർമെൻറ്റ്സ് അനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3 ഇഞ്ചസ് വിഡ്ത്തും 6 ഇഞ്ചസ് ലെങ്ത്തും വെച്ചിട്ടാണ് കേട്ടോ ഈ കട്ട് ചെയ്യുന്നത്. ഇനി ആ ലൈനിലേക്ക് ഇതുപോലെ ഒന്ന് ആ നെക്ക് വെച്ച് കൊടുത്ത ശേഷം നമുക്ക് നെക്കൊന്ന് വരച്ച് കൊടുക്കാം. പെൻസിൽ വെച്ചിട്ടാണ് കേട്ടോ ആദ്യമേ നമ്മളിതിലെല്ലാം വരച്ച് കൊടുക്കുന്നത്. ഇനി നെക്കിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു 2 ഇഞ്ച് അല്ലെ 2.5 ഇഞ്ച് ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്തെടുക്കുവാണ്, റഫായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇനി താഴത്തെ ഈ പോർഷൻ വരുമ്പോൾ ഒരു 4 ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് റഫായിട്ടൊന്ന് വരച്ചു കൊടുക്കുകയാണ്. തെളിച്ച് വരയ്ക്കേണ്ട കേട്ടോ, റഫായിട്ട് വരച്ചാൽ മതി. ഇനി നെക്കിൻ്റെ ഈ പോർഷൻ്റെ ഇവിടുന്ന് നമുക്ക് 3/4 ഇഞ്ച് വെച്ചിട്ട് ഓരോ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ നെക്കിന് കറക്റ്റ് മെഷർമെൻറ്റ്സ് വരാൻ വേണ്ടിയാണ് ഈ 3/4 ഇഞ്ച് വെച്ചിട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ആ ഡോട്ടിട്ട് ആ പോർഷനിൽ നിന്ന് താഴേക്ക് ആ റഫ് ലൈനിലേക്ക് ഇതുപോലെ ലൈൻസ് വരച്ച് കൊടുക്കുവാണ്. അപ്പോൾ അത് ചിലത് സ്ട്രെയിറ്റ് ആയിട്ടാണ് വരുന്നത്, ചിലത് സ്ലാൻഡിങ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതിന് ചുറ്റുമായിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കുക.
ഡിസൈൻ വരച്ചതിൽ എന്തെങ്കിലുമൊക്കെ കറക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെൻസിൽ വെച്ചിട്ട് വരച്ചത് തന്നെ ഡിസൈൻ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇപ്പോൾ ഡിസൈൻ ഓക്കെയാണ്. ഇനി നമുക്ക് ഇതൊന്ന് തെളിച്ച് വരയ്ക്കണം. അപ്പോൾ ഞാൻ പെന്ന് വെച്ചിട്ട് ഇതൊന്ന് വീണ്ടും ഒന്നും കൂടെ വരച്ച് കൊടുക്കുവാണ്. ഇപ്പം നമ്മൾ ഹാഫ് നെക്ക് വരച്ച് കഴിഞ്ഞു. ഇനി ഈ ഒരു വശത്തോട്ട് നമുക്ക് ഡിസൈൻ വരേണ്ടതാണ്. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ മടക്കിയിരുന്ന ആ പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ വശത്ത് നമുക്ക് പെന്നിൻ്റെ മാർക്കിങ്സ് കറക്റ്റായിട്ട് തന്നെ കാണാൻ പറ്റും. ഇനി അതേപോലെ തന്നെ വരച്ച് കഴിഞ്ഞാൽ ഒരേപോലെ തന്നെ നമുക്ക് ഡിസൈൻസ് കിട്ടുന്നതാണ്. ഇപ്പോൾ ലൈൻസ് മാത്രമല്ല, ഇപ്പോൾ ഡിസൈൻ ആണെങ്കിൽ പോലും നമുക്കിതേപോലെ തന്നെ വരച്ചെടുക്കാവുന്നതാണ്. ശരിക്കും ഇത്രയുമേ ഉള്ളൂ നമുക്ക് ഡിസൈനൊക്കെ വരയ്ക്കാനായിട്ട്. പിന്നെ നമ്മൾ ആ ബിഗിനറൊക്കെ ആണെങ്കിൽ ആദ്യം ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ വരച്ച് നോക്കുക, എന്നിട്ട് വേണം വലിയ ഡിസൈൻസ് വരയ്ക്കാനായിട്ട്. ഇനി ഞാൻ ചെയ്ത ഏതെങ്കിലും വർക്കിൻ്റെ ഡിസൈൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ FBയിൽ എന്നെ ഫോളോ ചെയ്താൽ മതി. അതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാത്തിലും ഞാൻ ഡിസൈൻസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങളതിൽ നിന്ന് ട്രേസ് ചെയ്തിട്ട് ആ ഡിസൈനൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.